ബഹുമാനപ്പെട്ട ചി ഇ ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന് ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിക്കാം. ബഹുമാനപ്പെട്ട ഇ ചന്ദ്രശേഖരൻ, ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ വികസന ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഇ ചന്ദ്രശേഖരൻ
സർ,
അടിയന്തര പ്രമേയം ഡിസ്പോസ് ചെയ്തിരിക്കുന്നു.
ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ അനവസരത്തിൽ ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുമുണ്ടാകുന്ന വിഷയങ്ങളെ കുറിച്ചാണ്
യെസ്, പ്ലീസ് പ്ലീസ് പ്ലീസ്, അവരോട് ഇരിക്കാൻ പറ പ്ലീസ്. അവരവതരിപ്പിക്കട്ടെ, അവരവതരിപ്പിക്കട്ടെ എന്ന്. അടുത്ത അജണ്ടയിലേക്ക് പോയി. റൂൾ ശ്രദ്ധ ക്ഷണിക്കലാണ്.
എൻ്റെ
അടിയന്തര യെസ് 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 യെസ്
ശ്രദ്ധ ക്ഷണിക്കൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. സർ, മരുന്നുകളുടെ ഉപയോഗത്തിൽ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് Kerala വളരെ മുന്നിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച്
business നടക്കല്ലേ? എന്താണ് ബിസിനസ് നടക്കല്ലേ?
സാർ, Kerala ത്തിലെ മരുന്നുകളുടെ പ്രതിശീർഷ ചെലവ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയാണ് എന്ന് കാണുന്നു. ബീഹാറിൽ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമാണ്. സാർ, മരുന്ന് ഉൽപാദകരുടെ പ്രധാന വിപണിയാണ് Kerala. ഡോക്ടർ ബി ഇക്ബാൽ ചെയർമാനായ വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ അനുസരിച്ച് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ എണ്ണായിരം കോടി രൂപയുടെ അലോപ്പതി മരുന്നാണ് കേരളീയർ കഴിച്ചത്. മരുന്ന് തീ തീനികളുടെ നാടാണ് Kerala. ഹോമിയോ, ആയുർവേദം, യുനാനി, സിദ്ധ തുടങ്ങിയ ചികിത്സാ വിഭാഗങ്ങൾക്കായി ചെലവിട്ട തുക കൂടി ഇതിന് ഉൾപ്പെടുത്തിയാൽ പതിനയ്യായിരം കോടി രൂപ വരും സാർ ഒരു വർഷത്തിൽ കേരളീയർ ഉപയോഗിക്കുന്ന മരുന്നിന്റെ പണം. മനുഷ്യരിലെയും മൃഗങ്ങളുടെയും രോഗങ്ങൾ മരുന്നുകൊണ്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല സാർ. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ലോകം അത്തരമൊരവസ്ഥയിൽ എത്തിക്കൂടായികയില്ല. രോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ ബാക്ടീരിയ മരുന്നുകളോട് പ്രതിരോധം തീർക്കുന്ന അവസ്ഥ ആരോഗ്യ ഭീഷണിയായി മാറിയിരിക്കുകയാണ് സാർ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് ചെയറിൽ പോയിരിക്കേ പ്ലീസ് പ്ലീസ് പ്ലീസ്, ചെയറിൽ പോയിരിക്കേ, ചെയറിൽ പോയിരിക്കേ, ചെയറിൽ പോയിരിക്കേ.
ആഗോളതലത്തിൽ
ബിസിനസ് ഇപ്പൊ നടക്കുന്നുണ്ട്, ചെയറിൽ പോയിരിക്കേ.
ആരോഗ്യ മേഖല ഇന്ന് നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നായി ലോര ലോകാരോഗ്യ സംഘടന കണക്കാക്കുന്നത് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ആണ് സാർ.
അവര് ബഹളം ഉണ്ടായിക്കോട്ടെ പ്ലീസ്.
സാർ, ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായ ഉപയോഗം മൂലം രോഗാണുക്കൾ പ്രതിരോധശേഷി നേടുന്നു. തുടർന്ന് രോഗാവസ്ഥ മൂർച്ഛിക്കുന്നു. ഇത് മനുഷ്യരിൽ മാത്രമല്ല, കോഴി, താറാവ്, കന്നുകാലി, മത്സ്യകൃഷി എന്നീ രംഗങ്ങളിലെല്ലാം അശാസ്ത്രീയമായ നിലയിൽ ഇത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തുൽപ്പാദിപ്പിക്കപ്പെടുന്ന ആന്റിബയോട്ടിക്കുകളിൽ എഴുപത് ശതമാനം മൃഗ മൃഗങ്ങളിലാ മൃഗങ്ങളിലാണ് സർ ഉപയോഗിക്കുന്നത്. അതാണ് പഠന പഠനങ്ങൾ വെളിപ്പെടുത്തുന്ന കാര്യം. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം, അതുപോലെ അണുബാധകൾ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ആവശ്യമായ പദ്ധതികളുടെ അഭാവവും ഗുണനിലവാരമില്ലാത്ത മരുന്നുകളുടെ അപര്യാപ്തമായ നിരീക്ഷണവും ഒക്കെ തുടരുമ്പോൾ എ എം ആർ വർദ്ധിക്കുന്നു.
അതിന് പീസ്ഫുൾ ആയിട്ട് പോകല്ലോ.
ഈ സ്ഥിതി മാറ്റമില്ലാതെ തുടർന്നാൽ രണ്ടായിരത്തി അൻപത്തി അൻപതോടുകൂടി ഒരു കോടി ആളുകൾ ലോകമെമ്പാടും ഇതുമൂലം മരിക്കാനിടയുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
സർ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്ത് ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് ദശലക്ഷം മരണങ്ങൾക്ക് ആന്റിബയോട്ടിക് പ്രതിരോധം നേരിട്ട് കാരണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർ, കോവിഡ് പത്തൊൻപത് പോലെ തന്നെ പൊതുജനാരോഗ്യത്തിന് വലിയൊരു ഭീഷണിയാണ് ആന്റിബയോട്ടിക് പ്രതിരോധം. എ എം ആർ ആഗോള കർമ്മ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപീകരിക്കുകയുണ്ടായി. Sir, Indian National Action Plan രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങി.
അല്ല, നമുക്ക് തീർക്കാം, ബാബു ഉണ്ടല്ലോ.
വൈകാതെ രണ്ടായിരത്തി പതിനെട്ടിൽ Kerala വും കർമ്മ പദ്ധതി തയ്യാറാക്കി.
ഈ പ്രമേയം വരെ നമ്മിരിക്കാം.
രാജ്യത്തിങ്ങനെ പദ്ധതി തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം Kerala തന്നെയാണ് സർ. ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി Kerala ഗവൺമെന്റാണ് മുന്നിട്ടിറങ്ങി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് A M R
Please please.
തോത് കുറക്കാനുള്ള പരിപാടികൾ ഇതിൽപ്പെടുന്നു. വിശദമായ സ്ട്രാറ്റജി നടപ്പാക്കിയ പരിപാടികളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എ എം ആർ നിരീക്ഷണ റിപ്പോർട്ട് ഇരുപത്തിരണ്ട് നവംബറിൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് പുറത്തിറക്കുകയും ചെയ്തു. Kerala ഈ കാര്യത്തിൽ വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നൊരു വസ്തുതയാണ് സർ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതാണ് ഈ പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിലെ സമ്പൂർണ്ണ ആന്റിബയോട്ടിക് സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമായി മാറ്റേണ്ടതുണ്ട്. ആന്റിബയോട്ടിക് രഹിത ഭക്ഷണവും വെള്ളവും ലഭ്യമാക്കേണ്ടതിന്റെ പ്രാധാന്യം സാർവത്രികമായി നാം പ്രചരണം നടത്തേണ്ടതായിരിക്കുന്നു. ഇത് വിദ്യാർത്ഥി സമൂഹത്തിനിടയിലേക്കും അതുപോലെ സമൂഹത്തിന്റെ താഴെ തലങ്ങളിലേക്കും എത്തിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകണം സാർ. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കാനേ പാടില്ല. ജില്ലാ ബ്ലോക്ക് തലത്തിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിലും ഇതിന്റെ പ്രചരണവും ഇടപെടലും അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. ആന്റിബയോട്ടിക്കുകൾക്കെതിരെ രോഗാണുക്കൾ പ്രതിരോധശേഷി ആർജിക്കുന്ന എ എം ആർ ആന്റിബയോട്ടിക്കുകൾ പ്രതിരോധം റെസിസ്റ്റൻസ് അത് സംബന്ധിച്ച് ലോകത്താകെ ഒരു വലിയ ബോധവൽക്കരണം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സർ. Kerala ത്തിൽ ആരോഗ്യവകുപ്പ് ഇതിനെല്ലാം മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ ജാഗ്രത ഇതിന്റെ ഇതിൽ കുറെ കൂടി ജാഗ്രത അനിവാര്യമാണ്. എല്ലാ ആശുപത്രികളോടും സമയബന്ധിതമായി സ്മാർട്ട് ആശുപത്രികളാക്കി നടപടി സ്വീകരിക്കണം. ആന്റിബയോട്ടിക് സാക്ഷര Kerala, സ്മാർട്ട് ഹോസ്പിറ്റൽ എന്നിവ ശക്തിപ്പെടുത്താനുള്ള നടപടി നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. Sir, Kerala A M R survey surveillance നെറ്റ്വർക്കിൽ എല്ലാ ആശുപത്രികളെയും ചേർക്കേണ്ടതുണ്ട്. അതിനായി ശക്തമായ ഇടപെടലുണ്ടാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പ്ലീസ് പ്ലീസ്.
സർ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലാണ് ബഹുമാന്യനായിട്ടുള്ള അംഗം സഭയുടെ ശ്രദ്ധ ക്ഷണിച്ചിരിക്കുന്നത്. ഈ വിഷയം സഭയിൽ ഉന്നയിച്ചതിൽ ബഹുമാനപ്പെട്ട അംഗത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. സർ, ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്നാൽ ആന്റിബയോട്ടിക്കുകളുടെ അശാസ്ത്രീയമായിട്ടുള്ള ഉപയോഗം മൂലം രോഗാണുക്കൾക്ക് ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷി ആർജിക്കുന്ന സവിശേഷമായിട്ടുള്ള, സവിശേഷമെന്ന് വിശേഷിപ്പിച്ചുകൂടാ, പ്രത്യേകമായിട്ടുള്ള അവസ്ഥയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ചത് ഇതിനെ സൈലന്റ് പാൻഡമിക് എന്നാണ്, നിശബ്ദമായിട്ടുള്ള മഹാമാരി. ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ലോകത്ത് ഒരു കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലം മരണപ്പെടും എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. സാർ, ഇന്നലെ ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ, ഇന്നലെയല്ല ജനുവരി മാസത്തിൽ വോളിയം ഇരുപത്തിമൂന്ന് അവർ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ലേഖനത്തിൽ Kerala ത്തെ കോട്ട് ചെയ്തുകൊണ്ട് ആരോഗ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ അവർ ആ അവരുടെ ലേഖനത്തിൽ ഉദ്ധരിച്ചു എന്നുള്ളത് തീർച്ചയായും Kerala ത്തിലെ ആരോഗ്യ മേഖല ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകൾക്കുള്ള അംഗീകാരമായി കൂടി കരുതുകയാണ്. സാർ, ഇവിടെ പ്രതിപക്ഷം ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് Kerala ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത, രാഷ്ട്രീയ വ്യക്തതയില്ലാത്ത, രാഷ്ട്രീയ ദർശനമില്ലാത്ത ഒരു പ്രതിപക്ഷമായി ഇന്ന് Kerala ത്തിന്റെ പ്രതിപക്ഷം അധപതിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സാർ നമ്മൾ ഇന്നിവിടെ കണ്ടത്. അത് മാത്രമല്ല സാർ, അത് വ്യാജന്മാരുടെയും കയ്യേറ്റക്കാരുടെയും കൊള്ളക്കാരുടെയും കൂട്ടായ്മയായിട്ട് Kerala ത്തിലെ പ്രതിപക്ഷം മാറി എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെയാണ് വസ്തുതകളൊന്നുമില്ലാതെ സഭയെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടി പ്രതിപക്ഷം പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. സാർ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി നൂതനമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ സാർ, ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരാശയം ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ എന്ന ആശയം സംസ്ഥാന സർക്കാർ Kerala മുന്നോട്ട് വെക്കുന്നത് സാർ. രണ്ട് ആശുപത്രികൾ, രണ്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇതിനോടകം കക്കോടിയിൽ ഉൾപ്പെടെ, ബഹുമാനപ്പെട്ട ശശീന്ദ്രൻ മിനിസ്റ്ററുടെ മണ്ഡലത്തിലുള്ള കക്കോടിയിലേതാണ് രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ. നവംബർ മാസത്തിലാണ് ആ കുടുംബാരോഗ്യ കേന്ദ്രം ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി മാറിയത്. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു നെറ്റ്വർക്ക് രൂപീകരിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പിന് കീഴിൽ പ്രധാനമായി ആറ് തന്ത്രപ്രധാനമായിട്ടുള്ള മുൻഗണനകളാണുള്ളത്. ഒന്ന്, അവയർനെസ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, ബോധവൽക്കരണവും ധാരണയും. സർ, ഡോക്ടറുടെ കുറിപ്പടിയോടുകൂടി മാത്രമേ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള കർശനമായിട്ടുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡ്രഗ്സ് കൺട്രോളർ വളരെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ട് ഇങ്ങനെ കുറിപ്പടി ഇല്ലാതെ ഓവർ the counter ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന മെഡിക്കൽ ഷോപ്പുകളുടെ ലൈസൻസ് റദ്ദാക്കണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഓപ്പറേഷൻ അമൃത് എന്ന പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. സർ, ഈ കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി നൂറ്റി അറുപത്തിയഞ്ച് ചില്ലറ ഔഷധ വിൽപ്പന കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുകയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് വകുപ്പ് തല നടപടികളുടെ ഭാഗമായി തൊണ്ണൂറ്റിയൊന്ന് സ്ഥാപനങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും അഞ്ച് ഔഷധ വിൽപ്പന ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി മാസം ആറാം തീയതി പ്രത്യേകമായിട്ടൊരു ടോൾ ഫ്രീ നമ്പർ കൂടി പൊതുജനങ്ങളിൽ നിന്ന് പരാതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം വളരെ കൃത്യമാണ് സാർ, ഓപ്പറേഷൻ അമൃതിലൂടെ പിടിക്കപ്പെടുന്ന over the counter without prescription ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുന്ന മെഡിക്കൽ ഷോപ്പുകൾക്കെതിരെ നടപടിയെടുക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതിൽ കർശനമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകും. സർ, ബോധവൽക്കരണത്തിനൊപ്പം തന്നെ അറിവും തെളിവും എന്നുള്ളത്, അതായത് നോളജ് ആൻഡ് എവിഡൻസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് പതിനൊന്ന് ജില്ലകളിൽ ജില്ലാ എ എം ആർ ലാബുകൾ ആരംഭിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി രോഗികൾക്ക് ഗുണകരമായ രീതിയിൽ കൾച്ചർ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനും എ എം ആർ സർവൈലൻസ് നടപ്പിലാക്കാനും നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ പ്രിവെൻഷൻ, അണുബാധ നിയന്ത്രണം, Kerala ത്തിലെ വിവിധ തലത്തിലുള്ള സർക്കാർ ആശുപത്രികളിൽ ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ കൺട്രോൾ കമ്മിറ്റികൾ രൂപീകരിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മുഴുവൻ ജീവനക്കാർക്കും ആവശ്യമായ പരിശീലനം നൽകി ആശുപത്രികളിൽ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. Rational antibiotic therapy, sir, antimicrobial ഉപയോഗം ശരിയായ രൂപത്തിലാണെന്ന് വരുത്തുന്നതിനായി ആശുപത്രികളിലെ ആന്റിബയോട്ടിക് ഉപയോഗം കൃത്യമായി മോണിറ്റർ ചെയ്ത് ആന്റിബയോട്ടിക് മെട്രിക്സ് മോണിറ്റർ ചെയ്യുക, വിവിധ തലത്തിലുള്ള ആശുപത്രി ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കി മാറ്റുക, ആശുപത്രികളിൽ ആന്റിബയോട്ടിക്കുകളുടെ ശരിയായ ഉപയോഗം ഉറപ്പുവരുത്തുന്നതിനായി ആന്റിബയോട്ടിക് സ്റ്റുവാർഡ്ഷിപ്പ് പ്രോഗ്രാം നടപ്പിലാക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി നടന്നു വരുന്നുണ്ട്. Sir, research A M R സംബന്ധിച്ച ഗവേഷണങ്ങൾ മെഡിക്കൽ കോളേജുകൾ, ഹെൽത്ത് സർവീസ് തലങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
Yes yes.
അതോടൊപ്പം കൊലാബറേഷൻ സർ, ഏകാരോഗ്യ പദ്ധതിയുടെ ഭാഗം കൂടിയായി വിവിധ വകുപ്പുകൾ, I M A, I A P തുടങ്ങി വിവിധ സംഘടനകൾ, ഡ്രഗ്സ് കൺട്രോൾ എന്നിവരെല്ലാം ചേർന്നാണ് എ എം ആറിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിച്ച് വരുന്നത്. സർ, ഉപയോഗശൂന്യമായതും കാലാവധി കഴിഞ്ഞതുമായ മരുന്നുകൾ ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി proud programme removal of programme for removal of unused drugs എന്ന പദ്ധതി ആരംഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ആരംഭിച്ചു. പൈലറ്റ് പ്രോജക്റ്റായിട്ട് ആരംഭിച്ചു. അത് സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ സർ, നമ്മുടെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി സംസ്ഥാനത്തെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയും ആന്റിബയോട്ടിക് സ്മാർട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മാത്രമല്ല, പ്രൈമറി ലെവൽ മാത്രമല്ല സർ, സെക്കൻഡറി ലെവലിലും ടെറിഷറി ലെവലിലും, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ ഉൾപ്പെടെയുള്ള തൃതീയ തലത്തിലുള്ള ആശുപത്രികൾ വളരെ മികച്ച പ്രവർത്തനമാണ് സർ ഈ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ലോകാരോഗ്യ സംഘടന ക്ലാസിഫൈ ചെയ്തതനുസരിച്ച് ആക്സസ് വാച്ച് ആൻഡ് റിസർവ് എന്ന വിവിധ വിഭാഗങ്ങളിലായി ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. സർ, ഇത് ഈ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് കൂടിയാണ് എല്ലാ ആശുപത്രികളിലും മാസത്തിൽ ഒരിക്കലെങ്കിലും സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ അവിടെ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തണം എന്നുള്ളത് വളരെ കൃത്യമായി ആ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് സർ. ഇതിൻ്റെ ഒരു സർവൈലൻസ് നെറ്റ്വർക്ക് സർവൈലൻസ് നെറ്റ്വർക്ക് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്, ആരോഗ്യവകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ ഒരുപാട് സമയമെടുത്തു.
നാൽപ്പത് ആശുപത്രികളെ ഈ നെറ്റ്വർക്കിൽ വന്നിട്ടുള്ളൂ. എന്നാൽ കൂടുതൽ ആശുപത്രികൾ പുറത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ ആശുപത്രികൾ ഇതിൽ ഉൾപ്പെടാതെ ഇരിക്കുന്നു എന്നതിന്റെ അർത്ഥം അവിടെ തെറ്റായ രീതിയിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള സംശയം തീർച്ചയായിട്ടും ഉണ്ടാകാം. അതുകൊണ്ട് ഈ കാർസ് നെറ്റ്വർക്കിൽ വരാത്ത ആശുപത്രികളുടെ വിവരങ്ങൾ പുറത്ത് പ്രസിദ്ധീകരിക്കുന്നതിനാണ് ആരോഗ്യവകുപ്പ് ആലോചിക്കുന്നത്.
Yes yes yes
അങ്ങനെ കൂടുതൽ ആശുപത്രികളെ ഈ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്.
yes question.
Sir, Kerala A M R surveillance നെറ്റ്വർക്കിൽ എല്ലാ ആശുപത്രിയെയും ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതിലിപ്പോഴും വളരെ നാമമാത്രമായ ആശുപത്രികൾ മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവശേഷിക്കുന്ന ആശുപത്രികളെ കൂടി അതിൽ ഉൾപ്പെടുന്ന നെറ്റ്വർക്കിൽ ഉൾപ്പെടുത്തുന്നതിനാവശ്യമായ ഇടപെടലുണ്ടാവുകയും അതിന് ആവശ്യമായ ഒരു നടപടി സ്വീകരിക്കുകയും ചെയ്യുമോ?
Sir, തീർച്ചയായും ഞാൻ ഇതിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
Yes minister.
ഏതാണ്ട് നാൽപ്പതോളം ആശുപത്രികളാണ് ഇതിലുള്ളത്. ഇതിന് പുറത്ത് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ആശുപത്രികൾ ഇതിലേക്ക് വരേണ്ടതുണ്ട്. അത് ജനങ്ങളുടെ ഒരു വിശ്വാസം, ഇത് സംബന്ധിച്ച് ആശുപത്രികളുടെ ഒരു വിശ്വാസം ആർജിക്കേണ്ടത് ആശുപത്രികളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ശരിയായ രീതിയിലാണ് ആന്റിബയോട്ടിക്കുകൾ അവിടെ ഉപയോഗിക്കുന്നത്, ശരിയായ മിതമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ആശുപത്രികളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി I M എയുടെ ഉൾപ്പെടെയുള്ള സഹായം തേടിയിട്ടുണ്ട്. I M A പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇതിന് നൽകാം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. മറ്റ് സംഘടനകളും ഇതിൽ പിന്തുണ അറിയിച്ചിട്ടുണ്ട് സർ. അപ്പോൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കൂടുതൽ ആശുപത്രികളെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിട്ടും പുറത്ത് നിൽക്കുന്ന ആശുപത്രികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പബ്ലിക് സ്പേസിൽ ആ ആശുപത്രികൾ ഏത് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് അവയെ കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് സാർ നമ്മൾ നടത്തുന്നത്. ബാക്കി സാർ ഇതിന്റെ ഭാഗമായിട്ടുള്ള വിശദമായിട്ടുള്ള മറുപടിയുണ്ട്, അത് ഇതിനോടൊപ്പം ടേബിൾ ചെയ്യുകയും ചെയ്യുന്നു സാർ.
Yes yes yes.